ഞങ്ങൾ ലേഹ്യം ഉണ്ടാക്കുകയാണ്, കാരക്ക ലേഹ്യം.
അപ്പൊ മക്കളെ, നമ്മള് ലേഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാരക്ക കേട്ടോ. അപ്പൊ കാരക്ക ലേഹത്തിന് വേണ്ടിയിട്ട് കുറേ ഓർഡർ നമുക്ക് വന്നിക്കണ്. അപ്പൊ അതിനുള്ള ഈത്തപ്പഴത്തിന്റെ കുരു നമ്മൾ കളഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നേരം 12 മണിയാണ് രാവിലെ. ഇനി നമ്മൾ വൈകുന്നേരം അന്തിക്കാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. മാണും ചൂരും പുറത്തേക്ക് പോകാതെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ മരുന്നും കൂട്ട് ആദ്യ ഉരുളിക്ക് ബിസ്മിൻ ചൊല്ലി നമ്മൾ ഒഴിച്ചിക്കണ് കേട്ടോ. അപ്പൊ ഊരവേദന, കജ്ജും കാലും വേദന എല്ലാത്തിനും നല്ലത് സംഭവമാണ്. നമ്മളെ രക്തം ശുദ്ധീകരിച്ചാൽ അതിനൊക്കെ നല്ല സംഭവമാണ് കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈത്തപ്പയലേഹാണ് കേട്ടോ ഇപ്പൊ ഇറക്കിക്കൊണ്ടിരിക്കണത്. ഏകദേശം ഒരു കാ ഭാഗമായി. ഒരാള് ചോറവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ട് വേണം അടുത്താൾക്ക് കൊടുക്കാന്.
മാറി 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 ഇങ്ങനെ എടുക്കുകയാണ്.
ആ, മാറി മാറി ഇങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. യാതൊരു കെമിക്കലും ഇല്ലാതെ നമ്മളെ കുട്ടികൾക്കും മക്കൾക്കൊക്കെ തിന്നാൻ പറ്റിയതാണ് കേട്ടോ. രക്തം ശുദ്ധീകരിക്കാനും മുഖം തടിക്കാനും തടി കൂടാനും എല്ലാത്തിനും പറ്റിയതാണ് കേട്ടോ ഈത്തപ്പായ ലേഹം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്തോളൂ കേട്ടോ. വന്നിക്കണ് കേട്ടോ. അപ്പൊ മക്കളെ, പെട്ടെന്ന് ബുക്ക് ചെയ്തോളി. നമുക്ക് ഏകദേശം ഓർഡർ നമുക്ക് കിട്ടിയതുണ്ട്. അതാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്താൽ 2 ദിവസം കൊണ്ട് നമ്മളെ ലേഖ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധനം എത്തുക. അപ്പൊ അത്രയും ഫ്രഷ് ആയ സാധനമായിട്ടാ നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചത്. കുറേ കാലം പീടിയിലും അവിടെ ഇവിടെയും വെച്ചുകൊണ്ട് കുത്തുന്ന സാധനമല്ല. ഉണ്ടാക്കുക, കുപ്പിയിലാക്കുക, സാധനങ്ങളെ കൊടുക്കണ പൈസക്കുള്ള മുതലുണ്ടായാൽ മതിയെന്ന് നമ്മൾ എപ്പോഴും പറയണതല്ലേ. അപ്പൊ മക്കളെ, ഈ നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടതെന്ന് വന്ന് ചോദിച്ചോളൂ കേട്ടോ. നമ്മളെ കുട്ടികൾക്കും മക്കൾക്കും തടി കൂടാനും രക്തം ശുദ്ധീകരിക്കാൻ നല്ല സാധനം.